ഞാൻ ഇന്ന് പറയാൻ പോണയാണ് ഒരു കരടിയും രണ്ട് കൂട്ടുകാരും.
ഇത് Itself.
ഒരിടത്ത് ഒരിടത്ത് രണ്ട് കൂട്ടുകാർ ഉണ്ടായിരുന്നു.
The liquid form of water is water it
രൺ-
അവർ അവർ
full.
അവർ
It's full of
ഒരു ദിവസം
അവർ ഒരു ദിവസം വനത്തിൽ കൂടെ നടന്നു പോന്നിരുന്നു.
itself. The liquid form of water is water itself.
പെട്ടെന്ന് അവരുടെ മുമ്പിൽ ഒരു ക- ഒരു വലിയ കരടി പ്രത്യക്ഷപ്പെട്ടു.
The solid, so, solid, solid,
അവളാകെ പേടിച്ചു.
എന്ത് ചെയ്യണമെന്നറിയാതെ
ഒ- എന്ത് ചെയ്യുന്നറിയാതെ അവർ
solid form of water is
വിഷമിച്ചു.
വിഷമിച്ചു.
ice.
ആ- അടുത്തുനിന്നൊരു കൂട്ടുകാരൻ ഒരു മരത്തേക്ക് അറിയാം.
The solid form of the water is ice.
മറ്റേ കൂട്ടുകാരന് മരത്തിൽ കയറേണ്ട അറിയില്ലായിരുന്നു.
The solid form of water is ice.
അവൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ച് വിഷമിച്ചു.
The ഇങ്ങനെ ഇങ്ങനെ പറയണേ
അപ്പോഴാണ് അവൻ
അവർ
the glass glass എന്ന് പറഞ്ഞാൽ മതിയില്ലേ?
താരെ മരിച്ചതുപോലെ കിടന്നു. ബെയർ അവൻ അ- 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 കരടി അവന്റെ അടുത്ത് വന്ന് മണത്തോക്കി.
നമ്പർ ഉണ്ട്. The glass of the gas form of water is called water vapor.
അപ്പോൾ അവൻ മരിച്ചു പോയി എന്ന് വിചാരിച്ചു. എന്നിട്ട് അവിടെ നിന്ന് പോയി.
The gas form of water is called water vapor.
മരത്തിൽ നിന്ന് കൂട്ടുകാരൻ താഴെ ഇറങ്ങി അവനോട് ചോദിച്ചു, Bear അല്ല, ആ കരടി എന്താ
കരടി.
The liquid form of water
നിന്റെ ചെവി പറഞ്ഞത്? പറഞ്ഞു, ഏ, കരടി എന്റെ ചെവി പറഞ്ഞത് ആപത്തിൽ രക്ഷിക്കാത്ത കൂട്ടുകാരെ നമ്മൾ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല.
the liquid form of water is water. Uh, it its full form.
കഥയുടെ ഗുണപാഠം എന്തെന്താ?
It the so the solid from
എപ്പോഴും ആപത്തിൽ നിന്ന് രക്ഷിക്കുന്ന ഒരു കൂട്ടുകാരെ നമ്മൾ എപ്പോഴും വിശ്വസിക്കണം.
വെച്ചിട്ട്.
Thank you.
അല്ല.